മയക്കുമരുന്ന് ഉപയോഗം തടയുന്നതിനായി നിയമങ്ങൾ കർശനമാക്കി യുഎഇ. ഇത്തരം മരുന്നുകൾ നിർദ്ദേശിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമുള്ള അധികാരം ദുരുപയോഗം ചെയ്യുന്ന ഡോക്ടർമാർക്ക് 50,000 രൂപ വരെ പിഴയും 5 വർഷത്തെ തടവും ലഭിക്കും. മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട വിദേശ പൗരന്മാരെ ശിക്ഷാകാലാവധി പൂർത്തിയാക്കിയാൽ നാട് കടത്തും. മയക്കുമരുന്നിനെതിരെ പോരാടുന്നതിനും സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള രാഷ്ട്രത്തിന്റെ ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായാണ് നിയമം കർശനമാക്കുന്നത്. യുഎഇയിൽ അടുത്ത വർഷം മുതൽ മധുരമുള്ള പാനീയങ്ങൾക്ക് 50% ലെവി ഏർപ്പെടുത്തും. പഞ്ചസാര അടിസ്ഥാനമാക്കിയുള്ള എക്സൈസ് നികുതി കമ്പനികൾ എങ്ങനെ പ്രയോഗിക്കണമെന്ന് ഫെഡറൽ ടാക്സ് അതോറിറ്റി വിശദീകരിച്ചിട്ടുണ്ട്. ഓരോ പാനീയത്തിന്റെയും പഞ്ചസാരയുടെയും മധുരപലഹാരത്തിന്റെയും നികുതി നിരക്കുകളെ സംബന്ധിച്ചും ഇറക്കുമതിക്കാർ, നിർമ്മാതാക്കൾ, ചില്ലറ വ്യാപാരികൾ എന്നിവർക്ക് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. യുഎഇയിൽ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യത. ആകാശം മേഘാവൃതമാണ്. ഉൾനാടൻ പ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും മൂടൽമഞ്ഞിന് സാധ്യതയുണ്ട്. നാളെ മുതൽ ഈ മാസം 19 വരെ രാജ്യത്ത് അസ്ഥിര കാലാവസ്ഥ തുടരുമെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പ്രവചനം. കാലാവസ്ഥാ മാറ്റത്തെ തുടർന്ന് സീസണൽ ഇൻഫ്ലുവൻസയും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുമായി ആശുപത്രിയിലെത്തുന്നവരുടെ എണ്ണവും ഗണ്യമായി കൂടിയിട്ടുണ്ട്. വൈറൽ രോഗങ്ങളും മറ്റ് സീസണൽ രോഗങ്ങളുമായി എത്തുന്നവരുടെ എണ്ണവും കൂടിയതായാണ് റിപ്പോർട്ട്. അബുദാബി നേത്രപരിശോധനാ ഉപകരണം കേടുവരുത്തിയ വ്യക്തി 70,000 ദിർഹം നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവ്. അനുവാദമില്ലാതെ നേത്രപരിശോധനാ മുറിയിൽ കയറി യന്ത്രം സ്വയം ഉപയോഗിക്കാൻ ശ്രമിച്ചതോടെ ഉപകരണം കേടുവന്നു എന്നായിരുന്നു മെഡിക്കൽ സെന്ററിന്റെ പരാതി. ഉപകരണം കേടുവന്നതിന് ഇയാൾ ഉത്തരവാദിയാണെന്നായിരുന്നു കോടതിയുടെ വിധി. പുതുവത്സരം റെക്കോർഡ് ഭേദിക്കാനൊരുങ്ങി റാസൽ ഖൈമ. ലോകത്തിലെ ഏറ്റവും വലിയ പ്രദർശനങ്ങളിലൊന്നായി മാറുന്ന 6 കിലോമീറ്റർ തീരപ്രദേശം പ്രകാശപൂരിതമാക്കുന്ന 15 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വെടിക്കെട്ട് പ്രദർശനമാണ് ഡിസംബർ 31-ന് രാത്രി നടക്കാനിരിക്കുന്നത്. റാസൽ ഖൈമ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ വെടിക്കെട്ടായിരിക്കും ഇതെന്നാണ് അധികൃതർ അറിയിച്ചത്. 2300-ലധികം ഡ്രോണുകളിലൂടെ കരിമരുന്ന് പ്രയോഗങ്ങളും ലേസർ രശ്മികളും പ്രവഹിക്കുന്ന വർണ്ണാഭമായ കാഴ്ചയാണ് മാർജൻ ദ്വീപിലും അൽഹംറയ്ക്കും മുകളിൽ നടക്കാനിരിക്കുന്നത്. ഇത് പുതിയ ഗിന്നസ് വേൾഡ് റെക്കോർഡായിരിക്കും. ജിദ്ദയിൽ നടക്കുന്ന Red Sea Film Fest Bollywood താരം ആലിയ ഭട്ടിന് Golden Globe Horizon Award. Cinema മേഖലയിലെ മികച്ച സംഭാവനകളെ മാനിച്ചാണ് ചലച്ചിത്ര ലോകത്തെ ശ്രദ്ധേയമായ ഗോൾഡൻ ഗ്ലോബ് നൽകി ആലിയ ഭട്ടിനെ ആദരിച്ചത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന റെഡ് സീ ചലച്ചിത്രമേള മറ്റന്നാൾ സമാപിക്കും. മലയാള ചിത്രം ധീരത്തിന് ജിസിസിയിൽ വിലക്ക്. നവാഗതനായ ജിതിൻ ടി സുരേഷ് സംവിധാനം ചെയ്ത മലയാളം ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രമായ ധീരം സൗദി അറേബ്യ, കുവൈറ്റ് എന്നിവിടങ്ങളിലാണ് റിലീസ് ചെയ്യുന്നത് തടഞ്ഞത്. ഒരു കഥാപാത്രത്തെ ട്രാൻസ്ജെൻഡർ വ്യക്തി അവതരിപ്പിച്ചതാണ് സിനിമാ നിരോധനത്തിന് കാരണം. കുവൈത്തിൽ റിലീസ് ചെയ്യുന്ന ധീരത്തിൽ നിന്ന് ട്രാൻസ്ജെൻഡർ രംഗങ്ങൾ നീക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതേസമയം സൗദിയിൽ ചിത്രത്തിന് പൂർണ്ണ വിലക്കുണ്ട്.
സൗദി കോൺസുലേറ്റ് കൾച്ചറൽ ഓഫീസ് സെക്രട്ടറിയും ദുബായ് ഭാവന ആർട്സ് സൊസൈറ്റി മുൻ പ്രസിഡന്റും അക്ഷരക്കൂട്ടം അംഗവുമായിരുന്ന സുലൈമാൻ തണ്ടിലം എന്ന എൻ.ബി. സുലൈമാൻ യൂസഫ് അന്തരിച്ചു. യുഎഇയിലെ കലാ, സാംസ്കാരിക, സാഹിത്യ മേഖലയിലെ ഒരു കാലത്തെ നിറസാന്നിധ്യമായിരുന്നു സുലൈമാൻ തണ്ടില്ലം. കുറച്ചു കാലങ്ങളായി പ്രമേഹ രോഗത്തിന് ചികിത്സയിലായിരുന്നു. നിരവധി സുഹൃത്തുക്കളും ബന്ധുക്കളും ഗൾഫിലുണ്ട്. പുന്നയൂർക്കുളം ചമ്മന്നൂരിൽ അറയ്ക്കൽ മുഹമ്മദ് ഉസ്മാൻ അന്തരിച്ചു. 86 വയസ്സായിരുന്നു. ഖത്തറിലെ MES Indian school സ്ഥാപകാംഗം, തൃശൂർ ചിറ്റിലപ്പള്ളി IES public school treasurer, Chemmanur Amal English school ഭരണസമിതി അംഗം എന്നീ നിലകളിൽ സേവനം അർപ്പിച്ചിട്ടുണ്ട്. കബറടക്കം ചമ്മന്നൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഇന്നുച്ചയ്ക്ക് നടന്നു. ഗ്ലോബൽ മലയാളി ബിസിനസ് കമ്മ്യൂൺ ആരംഭിക്കുന്ന പുതിയ ബിസിനസ് ചാനൽ ചാനൽ ഫൈവ് പ്ലസിന്റെയും ഗ്ലോബൽ മലയാളി ബിസിനസ് കമ്മ്യൂണിന്റെയും ചെയർമാൻ ഉമർ അലി സ്വിച്ച് ഓൺ ചെയ്തു. Business channel managing director Jose Paul അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ global Malayali business commune vice chairman K M. Abdul Kalam ഉൾപ്പെടെ നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ദുബായ് ഫ്ലോറ ക്രീക്ക് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ എഞ്ചിനീയർ അഷ്റഫ്, വിമലേഷ് എന്നിവർ ക്ലാസ് എടുത്തു. വ്യവസായ, വാണിജ്യ മേഖലകളിലെ നിരവധി പ്രമുഖ വ്യക്തികൾ ബിസിനസ് മജ്ലിസിൽ പങ്കെടുത്തു.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.